മുല്ലപ്പെരിയാർ വിഷയത്തിൽ തന്റെ അഭിപ്രായം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് അഖിൽ മാരാർ. മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് കാലാകാലങ്ങളായി ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ആശങ്കയുണ്ട്. കേരളം മുഴുവൻ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടായ മാണിയാശാൻ കേവലം 1 മീറ്റർ അളവിൽ ഡാം ഷട്ടർ ഉയർത്തിയപ്പോൾ പന്തളം, റാന്നി ഉൾപ്പെടെ വെള്ളം കൊണ്ട് കേരളം നിറഞ്ഞു. 1 മീറ്റർ ഡാമിന്റെ ഷട്ടർ ഉയർത്തിയപ്പോൾ വെള്ളം കുതിച്ചു കയറിയെങ്കിൽ മുല്ലപ്പെരിയാറിനും മറ്റു ഡാമുകളും പൊട്ടിയാൽ ആ ജലം സംഭരിക്കാൻ ഇടുക്കിക്ക് കഴിയാതെ വന്നാൽ പൂർണ്ണമായും കേരളം ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടാകും, അഖിൽ മാരാർ തുറന്നു പറയുന്നു. ഈ തരത്തിലുള്ള ചിന്തകൾ മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരു വലിയ ജനത മുല്ലപ്പെരിയാർ പരിസരത്തും ഇടുക്കിയിലും എറണാകുളത്തുമൊക്കെ ഉണ്ടെന്ന യാഥാർത്ഥ്യം സർക്കാർ മനസ്സിലാക്കണം. കേവലം ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് മാത്രം മുല്ലപ്പെരിയാർ വിഷയം ഒതുക്കുകയല്ല മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞ് കേരളത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്നവർ യഥാർത്ഥത്തിൽ കേരള സമൂഹത്തോട് ചെയ്യുന്നത് ഗുണമാണോ ദോഷമാണോ എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. നമ്മൾ എല്ലാം ഓരോ ദിവസവും ജീവിക്കുന്നത് ഭയപ്പെടേണ്ട സാഹചര്യങ്ങളിലാണ്. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം പണിയണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഞാനോ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം ഉന്നയിക്കുന്നവരോ അല്ല മറുപടി പറയേണ്ടതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണെന്നും അത് ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി ഏറ്റവും വേഗത്തിൽ സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എല്ലാം ചേർന്ന് ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് ആ സമിതിയുടെ നേതൃത്വത്തിൽ പാനൽ രൂപീകരിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡാം മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് വിദഗ്ധന്മാരെയും ഡാമിന്റെ ബലക്ഷമത പരിശോധിക്കുന്ന വിദഗ്ധന്മാരെയും മുല്ലപ്പെരിയാറിന്റെ ബലം പരിശോധിക്കാൻ നിയമിക്കുക എന്നതാണ് അഖിൽ മാരാർ ആവശ്യപ്പെടുന്നത്. ഈ സമിതി മുല്ലപ്പെരിയാറിന്റെ നിലവിലെ സ്ഥിതി പരിപൂർണമായി പരിശോധിച്ച് ഒരു റിപ്പോർട്ട് സുപ്രീം കോടതിക്കും കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും സമർപ്പിക്കണം. ഈ 3 പേരടങ്ങുന്ന പാനൽ ഈ റിപ്പോർട്ട് പരിശോധിച്ച് അത് ശരിയാണെന്ന് പറഞ്ഞാൽ വീണ്ടും മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞ് ആരും സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിത്തിരിക്കരുത്. KG George സംവിധാനം ചെയ്ത പഞ്ചവടിപ്പാലം എന്ന ചിത്രത്തെ അഖിൽ മാരാർ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാജ പ്രചരണത്തെ താരതമ്യം ചെയ്യുന്നുണ്ട്. ഈ ചിത്രത്തിലെ സംഭവങ്ങൾക്ക് സമാനമായ കാര്യങ്ങളാണ് കേരളത്തിൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രി വെറുതെ വന്നൊരു പത്രസമ്മേളനം നടത്തി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക വേണ്ടെന്നല്ല പറയേണ്ടത്, മറിച്ച് എത്രയും വേഗം മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ആശങ്ക പരിഹരിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ സുപ്രീം കോടതിയോടും കേന്ദ്രത്തിനോടും ആവശ്യപ്പെടുക, അഖിൽ മാരാർ വ്യക്തമാക്കി.